ഹായ് ഹലോ, സ്നേഹക്കൂട്ടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. ഇന്നത്തെ snehakkoottu എപ്പിസോഡ് എന്ന് പറയുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു എപ്പിസോഡ് തന്നെയായിരുന്നു. എന്തായാലും ഈ വഴിയെ പോകുന്ന വിന പോലും വാങ്ങിച്ചു വെക്കുന്ന ഒരാളാണ് ഇന്ദ്രൻ. അങ്ങനെയുള്ള ഇന്ദ്രന് ഇന്നൊരു മുട്ടൻ പണി കിട്ടുവാണ്. മുട്ടൻ പണി എന്ന് പറയാൻ പറ്റൂല, ദേഹമാസകലം ചതഞ്ഞ് ഇടിഞ്ഞ് നേരെ വീട്ടിൽ പോകുന്ന ഇന്ദ്രനെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പൊ എന്താണ് സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്ദ്രൻ ഒരു പ്ലാൻ ചെയ്തിട്ടുണ്ട്. സേതുവിനെ മറ്റുള്ളവരുടെ മുന്നിൽ നാണം കെടുത്തുക, നാണം കെടുത്തിയിട്ട് ആ കോളേജിൽ നിന്നും പുറത്താക്കുക. ഇതാണ് ഇന്ദ്രന്റെ ലക്ഷ്യം. അതിനു വേണ്ടിയിട്ട് ഇന്ദ്രൻ തെരഞ്ഞെടുത്തത് സ്വാതിയുടെ ഫ്രണ്ടായിട്ടുള്ള ഒരു പെൺകുട്ടിയായിരുന്നു. എന്നിട്ട് ആ പെൺകുട്ടിക്ക് കുറച്ച് പൈസ കൊടുത്തതിന് ശേഷം നീ ഈ പൈസ വാങ്ങിച്ചിട്ട് ഞാൻ പറയുന്ന മാത്രം ചെയ്താൽ മതി. അപ്പൊ ആദ്യം ആ കുട്ടി ഒന്ന് മടിച്ചുവെങ്കിലും പൈസ കണ്ടപ്പോൾ കുഴപ്പമില്ല, സഹായിക്കാം എന്നൊരു തീരുമാനത്തിലോട്ട് എത്തി. സംഭവം എന്ന് പറയുമ്പോൾ വേറെ ഒന്നുമല്ല, പാമ്പ് പാമ്പെന്നും പറഞ്ഞ് വിളിക്കണം. അപ്പൊ പാമ്പ് പാമ്പെന്ന് ബാത്റൂം ലേഡീസ് ടോയ്ലറ്റിൽ പാമ്പ് പാമ്പെന്നും പറഞ്ഞ് വിളിക്കണം. അങ്ങനെ വിളിക്കുമ്പോൾ സേതു ഉറപ്പായിട്ട് രക്ഷിക്കാനായിട്ട് പോകും. അവിടെ വെച്ച് സേതുവിനെ പൂട്ടണം. ഇതായിരുന്നു ഇന്ദ്രന്റെ പ്ലാൻ. അങ്ങനെ പറഞ്ഞതുപോലെ കാര്യങ്ങൾ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ ഇന്ദ്രൻ പറഞ്ഞതുപോലെ ആ പെൺകുട്ടി ഇങ്ങനെ വരും നോക്കുവാണ്, അത് ആരെങ്കിലും വരുന്നുണ്ടോ വരുന്നുണ്ടോ എന്ന് നോക്കുമ്പോൾ സേതു വരുവാണ്. അങ്ങനെ സേതു ചായയും കൊണ്ട് വരുന്ന സമയത്ത് പാമ്പ് പാമ്പ്, അപ്പൊ എവിടെ എന്ന് ചോദിക്കുമ്പോൾ ലേഡീസ് ടോയ്ലറ്റിനകത്ത് പാമ്പ് കയറി എന്ന് പറയുകയും ഉടനെ തന്നെ പാമ്പാണെന്നുണ്ടെങ്കിൽ ഒരു വടി വേണം, ഞാനിപ്പോൾ നോക്കിയിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് സേതു പോയി അപ്പുറത്ത് കുറച്ച് മുളയൊക്കെ ഉണ്ടായിരുന്നു, അവിടെ നിന്ന് ഒരു കമ്പ് കൊടുത്തുകൊണ്ട് വന്ന് നേരെ പോവാണ്. നേരെ ലേഡീസ് ടോയ്ലറ്റിൽ കയറി ഉടനെ തന്നെ കുറെ പെൺകുട്ടികൾ അയ്യോ അമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിളിച്ചുകൊണ്ട് ആ പെൺകുട്ടികളെ പുറത്തോട്ട് ഇറങ്ങി ഓടുകയും പെട്ടെന്ന് ഇന്ദ്രൻ വന്ന് ആ ഡോറ് ലോക്ക് ചെയ്യുവാണ്. എന്നിട്ട് എന്താ സംഭവം എന്ന് ചോദിച്ചപ്പോൾ ഇത് സേതു ക്യാൻറ്റീനിലെ സേതു ടോയ്ലറ്റിനകത്ത് കയറി എന്ന് അവർ പറയുകയും, എന്നാൽ സേതുവിന് ഇതാണ് പണി, മുമ്പും അവൻ ജോലി ചെയ്തിരുന്ന സ്ഥലത്തും അവനെ ഇങ്ങനത്തെ ഒരു സ്വഭാവത്തിന്റെ പേരിലാണ് പുറത്താക്കിയതെന്നും ഈ പാമ്പ് പാമ്പെന്നും പറഞ്ഞ് കമ്പും കൊണ്ട് ലേഡീസ് ടോയ്ലറ്റിൽ കയറും, എന്നിട്ട് ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ പിടിച്ചു കഴിഞ്ഞാൽ പാമ്പായിരുന്നു എന്ന് പറയാമല്ലോ എന്നൊക്കെ പറഞ്ഞ് അവന്റെ അടവാണ് എന്ന് സേതുവിനെ കുറിച്ച് ഇന്ദ്രൻ പറയുകയും അങ്ങനെ ആ ഒരു കാര്യം കോളേജിൽ മുഴുവൻ പാട്ടായി. എന്തായാലും അപ്പോൾ ആ സമയത്താണ് സേതുവിന് മനസ്സിലായത് ഇത് ഒരു ട്രാപ്പായിരുന്നു എന്ന്. അപ്പൊ സേതു കതവിൽ തട്ടുന്നുണ്ട്, തുറന്നുവിട് തുറന്നുവിടുന്ന്. എന്നാൽ ഇന്ദ്രന്റെ ശബ്ദം കൂടി കേട്ടപ്പോൾ സേതു പെട്ടെന്ന് മനസ്സിലായി. എന്നാൽ ഈ ഒരു കാര്യം അറിഞ്ഞ ഉടനെ തന്നെ pallavi യും ആനി ടീച്ചറും ഒന്നും അറിഞ്ഞിട്ടില്ല. അവര് നടന്നു പോകുമ്പോൾ അറിഞ്ഞ ഉടനെ തന്നെ സ്വാതി ആനി ടീച്ചറിനോട് പോയി പറയുവാണ്, pallavi യും കൂടി കേൾക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്, സേതുവിനെ ഇതേപോലെ ലേഡീസ് ടോയ്ലറ്റിനകത്ത് വെച്ച് പൂട്ടിയിട്ടിരിക്കുവാണ്. ആ ഒരു പെൺകുട്ടികൾ ബാത്റൂമിൽ ഇരുന്ന സമയത്ത് പാമ്പ് പാമ്പെന്ന് പറഞ്ഞ് കയറിയതാണ്. എന്തായാലും സ്വഭാവ ദൂഷ്യം കൊണ്ട് ഇപ്പോൾ പോലീസിൽ പിടിച്ചു കൊടുക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സേതുവിനെ കുറിച്ച് ഒരുപാട് കുറ്റങ്ങൾ പറഞ്ഞു. അപ്പൊ അത് കേട്ട ഉടനെ തന്നെ pallavi ക്ക് സങ്കടം വന്നു. pallavi നേരെ ഓടിപ്പോവാണ്. ഓടിപ്പോകുമ്പോൾ സേതു അകത്താണ്. ഇന്ദ്രൻ ഭയങ്കര ഷൈൻ ചെയ്തുകൊണ്ട് മറ്റുള്ളവരുടെ മുന്നിൽ ഷൈൻ ചെയ്തുകൊണ്ട് നിൽക്കുവാണ്. അങ്ങനെ പ്രിൻസിപ്പൾ വന്നു. പ്രിൻസിപ്പൾ വന്ന ഉടനെ തന്നെ സേതുവിനെ പൂട്ടിയിട്ടിരിക്കുന്ന കാര്യം പറഞ്ഞു. ഉടനെ തന്നെ ഇന്ദ്രൻ തുറന്നു വിട്ടു. തുറന്നു വിട്ടപ്പോൾ സേതു എന്ന് പറയുന്നുണ്ട്, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, എന്നെ പെടുത്തിയതാണ്. അപ്പോൾ അവിടെ നീരജ് നിൽക്കുന്നുണ്ട്. അപ്പൊ ഈ പെൺകുട്ടിയാണ് എന്നോട് വന്ന് പറഞ്ഞത് പാമ്പ് പാമ്പെന്ന്. ഉടനെ തന്നെ നീരജ് വന്ന് പറഞ്ഞു, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ സേതുവിനെ ഇന്നത്തെ ദിവസം കണ്ടിട്ട് പോലുമില്ല, പിന്നെ എങ്ങനെ ഞാൻ പറയും എന്ന് നീരജയും കള്ളം പറഞ്ഞു. ഉടനെ തന്നെ പ്രിൻസിപ്പൾ പറഞ്ഞത് എന്തായാലും പോലീസിനെ വിളിക്കാം. പക്ഷെ pallavi ക്ക് ഉറപ്പാണ് ഒരിക്കലും സേതു അങ്ങനെ ചെയ്യത്തില്ല, ഏത് സേതുവിനെ കുടുക്കിയതാണെന്ന് pallavi ക്ക് അറിയാം. അപ്പോൾ ഞാൻ ഈ കാര്യം തെളിയിക്കാം, സത്യാവസ്ഥ എന്താണെന്ന് ഞാൻ തെളിയിക്കാം എന്ന് pallavi പറയുകയും എന്തായാലും സേതുവിനെ ഞാൻ കൊണ്ടുപോവാണെന്ന് പറഞ്ഞുകൊണ്ട് പ്രിൻസിപ്പൾ തന്നെ പ്രിൻസിപ്പൽ റൂമിലോട്ട് സേതുവിനെ പിടിച്ചോണ്ട് പോയി. അങ്ങനെ pallavi ഭയങ്കര സങ്കടത്തിലാണ്, ഇനി എന്ത് ചെയ്യും. സേതുവിനെ കൊണ്ടുപോയ ഉടനെ തന്നെ അവിടെ pallavi പറയുന്നുണ്ട്, ഒരിക്കലും ഇങ്ങനെ സേതുവേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, പക്ഷേ അവിടെ എല്ലാവരുടെയും സുരക്ഷിതത്വമാണ് വലുത്, അതുകൊണ്ട് നീരജയെ നോക്കി പേടിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല, സേതുവിനെ പുറത്താക്കണം എന്ന് ഇന്ദ്രനും പറഞ്ഞു. എന്നാൽ ഈ കോളേജിൽ പഠിക്കുന്ന എല്ലാ സ്റ്റുഡൻസും എൻ്റെ വിദ്യാർത്ഥിയാണ്, ഞാൻ ഈ കോളേജിലെ ടീച്ചറാണ്, അപ്പൊ അവരുടെ സുരക്ഷിതത്വം ഉറപ്പാക്കുക എന്നുള്ളത് എൻ്റെ ലക്ഷ്യവും കൂടിയാണ്, അതുകൊണ്ട് എന്താന്ന് വെച്ചാൽ ഞാൻ ചെയ്തോളാം. അപ്പൊ pallavi ക്ക് ഉറപ്പായിരുന്നു ഇന്ദ്രന് ഈ ഇന്ദ്രനാണ് എന്തോ കള്ളി ചെയ്തിട്ടുള്ളത്, എന്തോ കള്ളത്തരം കാണിച്ചിരിക്കുന്നത് ഇന്ദ്രനാണെന്ന് pallavi ക്ക് അറിയാം. പക്ഷെ അത് എങ്ങനെ കണ്ടുപിടിക്കും? അങ്ങനെ ഉടനെ തന്നെ pallavi പറഞ്ഞു, ഈ കുട്ടികളുടെ സുരക്ഷിതത്വം എനിക്ക് ഉറപ്പാക്കണം, അതുകൊണ്ട് നീരജ എന്തായാലും പ്രിൻസിപ്പൽ റൂമിൽ ഞാൻ കൊണ്ടുപോവാണ് എന്ന് പറഞ്ഞുകൊണ്ട് pallavi നീരജയും പിടിച്ചുകൊണ്ട് പ്രിൻസിപ്പൽ റൂമിൽ കൊണ്ടുപോയി സേതുവിനെ അവിടെ നിർത്തിയിരിക്കുവാണ്. ഉടനെ തന്നെ pallavi വന്ന ഉടനെ തന്നെ പ്രിൻസിപ്പലിനോട് പറഞ്ഞു, ഇവിടെ നീരജ എന്തോ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഇവിടെ എന്തോ കള്ളത്തരം നടന്നിട്ടുണ്ട്, ഒരിക്കലും സേതുവേട്ടൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ല എന്ന് pallavi ഉറപ്പിച്ചു പറഞ്ഞു. നീരജയോട് pallavi ചോദ്യം ചോദിക്കുവാണ്. പക്ഷെ നീരജ ഇല്ല ഇല്ല ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നൊക്കെ നീരജ ആദ്യം പറയുന്നുണ്ടെങ്കിലും ശരി CCTV footage നോക്കാം. CCTV നോക്കി. CCTV നോക്കുമ്പോൾ സേതു അവിടെ നിന്ന് നടന്നു വരുവാണ്. നീരജ ഓടിപ്പോയി സേതുവിനോട് എന്തോ സംസാരിക്കുന്നുണ്ട്. അത് കേട്ടുടനെ തന്നെയാണ് സേതു കമ്പും കൊണ്ട് പോയത് എന്ന് പ്രിൻസിപ്പലിനും എല്ലാവർക്കും മനസ്സിലായി. അപ്പൊ വീണ്ടും pallavi ചോദ്യം ചോദിച്ചു, നീരജ് ഒന്നും മിണ്ടിയില്ല. അപ്പോ പോലീസിനെ വിളിക്കാന്ന് പറഞ്ഞപ്പോൾ ഞാനാണ് തെറ്റുകാരി, അത് ഞാൻ മനഃപൂർവ്വം ചെയ്തതാണ്, പറ്റിപ്പോയതാണ് എന്നൊക്കെ നീരജ് പറഞ്ഞു. പക്ഷെ അത് ആർക്ക് വേണ്ടിയാണെന്ന് ആദ്യം പറഞ്ഞില്ല. പോലീസിനെ വിളിക്കുമെന്ന് പറഞ്ഞപ്പോൾ ഇന്ദ്രജിത്തിന് വേണ്ടിയിട്ടാണ് എന്നുകൂടി നീരജ് പറഞ്ഞു. അപ്പോൾ ഉറപ്പായിട്ടും ഞാൻ സാറിനോട് പറഞ്ഞതാണ് ഇന്ദ്രജിത്തിനെ ഇവിടെ കയറ്റരുതെന്ന്, സാറായിട്ട് കയറ്റിയത് കൊണ്ട് ഇത്രയും പ്രശ്നങ്ങളായി എന്നുകൂടി pallavi പറഞ്ഞു. ഒപ്പം തന്നെ 1 ലക്ഷം രൂപ ഡൊണേഷന് വേണ്ടിയിട്ട് ഇന്ദ്രജിത്തിനെ കയറ്റിയ സാറ് 1 കോടി രൂപ കൊടുത്താൽ പോലും മാറാത്ത നാണക്കേട് ഇന്ദ്രജിത്ത് ഇവിടെ കോളേജിനുണ്ടാക്കും എന്നുകൂടി pallavi പറഞ്ഞു. അപ്പൊ സേതുവിന് മനസ്സിലായത് തന്നെ കുടിക്കതാണെന്ന്. ഭയങ്കര ദേഷ്യത്തിൽ സേതു പോവാണ്. അതും സേതുവിന്റെ ആ മാസ്, ആ ഒരു മീശയൊക്കെ പിരിച്ച് ആ മുണ്ടൊക്കെ എടുത്തു കുത്തി മാസായിട്ട് നടന്നു പോകുന്ന ആ ഒരു സീന് കാണേണ്ടത് തന്നെയാണ്. ഭയങ്കര ഒരു രസമുണ്ടായിരുന്നു. അങ്ങനെ സേതു വരുന്ന സമയത്ത് ഇന്ദ്രജിത്ത് നമ്മുടെ സ്വാതിയോടും ഫ്രണ്ട്സിനോടൊക്കെ സേതുവിനെ കുറിച്ച് കുറ്റം പറയുവാണ്. സേതു ഇങ്ങനെയാണ്, സേതുവിന്റെ സ്വഭാവം ഇങ്ങനെയാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ സേതു വന്നു. അപ്പോൾ ഉടനെ തന്നെ ഇന്ദ്രൻ പറഞ്ഞു, നിന്നെ ഈ കോളേജിൽ നിന്ന് പുറത്താക്കിയില്ലെന്ന്. പക്ഷെ സേതുവിന്റെ നടത്തം കണ്ടപ്പോൾ തന്നെ ഇന്ദ്രന് മനസ്സിലായി തന്റെ ആ കള്ളം പുറത്തായിട്ടുണ്ട് എന്ന് മനസ്സിലായി. അങ്ങനെ വാച്ചൊക്കെ ഊരി സേതു ഇങ്ങനെ മാസായിട്ട് നടന്നു വന്നു. ഇന്ദ്രന്റെ ഡയലോഗും കൂടി ആയപ്പോൾ സേതുവിന് ദേഷ്യം വന്ന് ഇന്ദ്രൻ പറയുവാണ്, നിന്നെ പോലെ തെണ്ടിത്തനം കാണിക്കത്തില്ല ഞാൻ, നിന്നെ പോലത്തെ ഇങ്ങനത്തെ സ്വഭാവം ഞാൻ കാണിക്കത്തില്ല, ഞാൻ ചങ്കൂറ്റമുള്ള ആണാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ദ്രനെ എടുത്തിട്ട് അലക്കി ഭയങ്കരമായിട്ട് അടിച്ചു. അങ്ങനെ സേതുവും ഇന്ദ്രനും പോലെ വലിയൊരു വഴക്കായി. ഉടനെ തന്നെ അവിടെ ആ ഒരു സ്റ്റുഡൻസിൽ ഒരാൾ പോയി ഹരിയോടും എല്ലാവരോടും പറഞ്ഞു, സേതുവും ഇന്ദ്രനും തമ്മിൽ അടി നടക്കുവാണെന്ന്. pallavi യോടും പോയി പറഞ്ഞു. അങ്ങനെ pallavi എല്ലാവരും വന്ന് നോക്കുമ്പോൾ ഇന്ദ്രനും സേതുവും കൂടി വലിയ അടിയാണ്, പൊരിഞ്ഞ അടിയാണ്. അവിടെ എല്ലാവരും പറഞ്ഞു, കുറെ പേര് പറയുന്നു അടിക്ക് അടിക്ക് അടിക്ക്, പക്ഷെ കുറച്ചു പേര് പറയുന്നു മിണ്ടാതെ നിൽക്കുക, അടിക്കരുതെന്നൊക്കെ. അങ്ങനെ pallavi യും പറയുന്നുണ്ട്, പക്ഷെ അതൊന്നും കേൾക്കാനായിട്ട് സേതു തയ്യാറായിരുന്നില്ല. ഒപ്പം ഹരിയും എല്ലാവരും കൂടി ചേർന്നിട്ട് ഒരു കമ്പൊക്കെ എടുത്തിട്ട് കൊടുത്ത് ആ കമ്പ് വെച്ച് അടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഒപ്പം വലിയ അടി കൊടുക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുമ്പോൾ pallavi പറഞ്ഞു, സേതേട്ടാ വേണ്ട, നിർത്ത്, വേണ്ട എന്ന് pallavi പറഞ്ഞപ്പോൾ pallavi യുടെ ആ ഒരൊറ്റ വാക്കില് സേതു പിന്മാറി. പക്ഷേ ഈ ഒരു കാര്യം കോളേജിൽ അറിഞ്ഞു, പ്രിൻസിപ്പൾ വന്നു. എന്നിട്ട് നിങ്ങൾ തമ്മിൽ ഇത് ചന്തയല്ല ഈ അടി ഉണ്ടാക്കാനായിട്ട്, അതുകൊണ്ട് നിങ്ങൾ ഇനി ഈ കോളേജിൽ കാണണ്ട എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരെ പ്രിൻസിപ്പൾ കോളേജിൽ നിന്ന് ഇറക്കി വിട്ടു. എന്തായാലും ചെറിയൊരു വിഷമം pallavi ക്ക് തോന്നിയെങ്കിലും കുഴപ്പമില്ല. കാരണം ഇന്ദ്രന് വേണ്ടിയിട്ട്, ഇന്ദ്രനിൽ നിന്ന് pallavi യെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് സേതു കോൺട്രാക്ട് എടുത്ത കോളേജിൽ കയറിയത്. അപ്പൊ ഇന്ദ്രനെ പുറത്താക്കിയ സ്ഥിതിക്ക് തനിക്കിനി അവിടെ നിന്നാലും നിന്നില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല എന്നൊരു ആറ്റിറ്റ്യൂഡ് തന്നെയാണ് സേതുവിന്. പക്ഷെ ഈ ഒരു വിവരം നേരെ വീട്ടില് സ്വാതി പറഞ്ഞു. എന്നിട്ട് അവിടെ ചന്ത പിള്ളേരെ പോലെ അടിക്കുമായിരുന്നു എന്നും എനിക്ക് നാണക്കേടാണ് ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് കാണാനായിട്ട്, ഇങ്ങനെ ഒരു ഏട്ടന്റെ അനിയത്തി എന്ന് പറയാൻ പോലും എനിക്ക് നാണക്കേടാണ് എന്നൊക്കെ സ്വാതി അവിടെ വലിയ പ്രശ്നം ഉണ്ടാക്കി. പൂർണിമാമ അറിഞ്ഞു. ഒപ്പം തന്നെ ഋതുവും കൂടി സംസാരിച്ചപ്പോൾ പിന്നെ എത്രത്തോളം കാര്യങ്ങൾ വഷളായിട്ടുണ്ട് എന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. അവസാനം പൂർണിമാമ പറഞ്ഞു, നിങ്ങൾക്ക് സേതു നിങ്ങളുടെ കാര്യത്തിൽ ഇടപെടാൻ പാടില്ല, അത്രയല്ലേ ഉള്ളൂ. ഇനി നിങ്ങളുടെ ആരുടെയും കാര്യത്തിൽ സേതു ഇടപെടത്തില്ല, അത് ഞാൻ തരുന്ന ഉറപ്പാണ്. സേതു കാരണം നിങ്ങൾക്ക് ഒരു നാണക്കേടും ഉണ്ടാവത്തില്ല എന്ന് പൂർണിമാമ ഉറപ്പ് പറഞ്ഞു. അങ്ങനെ പൂർണിമാമ പോയെങ്കിലും ഇന്ദ്രന് അത് ഒരു വലിയൊരു തിരിച്ചടിയായിരുന്നു. താൻ ഒരു പണി കൊടുക്കാൻ വേണ്ടിയിട്ട് ചെയ്തത് അവസാനം തനിക്ക് തന്നെ ഒരു പണിയായിട്ട് മാറിയ അവസ്ഥയാണ് ഉണ്ടായത്. പതുക്കെ പതുക്കെ ഇന്ദ്രന്റെ വരുവാണ്. എന്നിട്ട് രാജലക്ഷ്മിയെ വിളിച്ചു. രാജലക്ഷ്മി വന്ന് നോക്കുമ്പോൾ തന്റെ മകൻ ഇടിച്ച് ചതച്ച് ഇഞ്ചം പരുവായിട്ട് വന്നിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഉടനെ തന്നെ രാജലക്ഷ്മി കാര്യങ്ങൾ ചോദിച്ചു. ഇന്ദ്രൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്നാൽ സേതു ഇത് ഇന്ദ്രനോട് ഇങ്ങനെ ഒരു ചതി ചെയ്തതിൽ ഭയങ്കര ദേഷ്യമാണ് രാജലക്ഷ്മിക്കോ. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും പ്രതീക്ഷിക്കാത്ത പല സംഭവങ്ങളാണ് ഇപ്പൊ കഥയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. ഇനി എന്തൊക്കെ സംഭവിക്കും നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയുന്നത് വരയ്ക്കും. ബൈ.